يا ايها الذين امنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم تتقون السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه وَنَعُوذُ بِاللَّهِ مِنْ شُرُورِ أَنْفُسِنَا وَمِنْ سَيِّئَاتِ أَعْمَالِنَا مَنْ يهد اللَّهُ فَلَا مُضِلَّ لَهُ وَمَنْ يُضْلِلْ فَلَا هَادِيَ لَهُ أَشْهَدُ أَنْ لَا إِلَهَ إِلَّا اللَّهُ وَحْدَهُ لَا شَرِيكَ لَهُ وَأَشْهَدُ أَنَّ مُحَمَّدًا عَبْدُهُ وَرَسُولُهُ الْحَمْدُ لِلَّهِ الْحَمْدُ لِلَّهِ الْوَاحِدِ الْأَحَدِ الْفَرْدِ الصَّمَدِ പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ സുഹൃത്തുക്കളെ അല്ലാഹു സുബാനഹുല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ഈ പരിശുദ്ധമായ മാസത്തിൽ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അമലുകളും റബ്ബ് സുബഹാനഹുവ തായ കബൂൽ ചെയ്യുമാറാകട്ടെ റമദാനിൽ എല്ലാ പുണ്യകർമ്മങ്ങളും ഒന്നിച്ചു വരുന്നു എന്നതാണ് ആ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത സാധാരണ നാളുകളിൽ നിർവഹിക്കുന്ന സൽക്കർമ്മങ്ങൾ തന്നെ കൂടുതൽ കൂടി കൂടുതൽ കൂടി കൂടുതൽ മാനസിക സന്നദ്ധതയോടുകൂടി നിർവഹിക്കുന്ന കാലമാണ് റമദാൻ മാസം അഞ്ചു നേരത്തെ നമസ്കാരം റമദാനിൽ കൂടുതൽ സജീവമായി തീരുന്നു അതുപോലെ തന്നെ നമസ്കാരത്തോടൊപ്പം അള്ളാഹു സുബഹാനഹുവ തയാല വിശുദ്ധ ഊർഹാനിൽ ആവർത്തിച്ചു പറഞ്ഞ ജക്കാത്ത് നിർവഹണത്തിൻ്റെ കാര്യത്തിൽ വിശ്വാസികൾ ഒറ്റക്കും കൂട്ടായും വലിയ താൽപ്പര്യമെടുക്കുന്ന മാസം കൂടിയാണ് റമദാൻ മാസം ജക്കാത്ത് സംബന്ധമായി ചില വിശദീകരണങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ നൽകാൻ ഉദ്ദേശിക്കുന്നത് ജക്കാത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം പരിശുദ്ധി എന്നും വളർച്ച എന്നുമാണ് അതായത് ധനത്തിൻ്റെ ജക്കാത്ത് നൽകുന്നതോടുകൂടി ധനം പരിശുദ്ധമായി തീരുന്നു എന്നർത്ഥം അർത്ഥം ആത്മീയമായി ധനത്തിൻ്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതോടൊപ്പം ഭൗതികമായി സമൂഹത്തിൻ്റെ വളർച്ചയും വികാസവും ഉറപ്പുവരുത്തുന്ന കർമ്മം കൂടിയാകുന്നു ജക്കാത്ത് എന്നർത്ഥം ജക്കാത്ത് നമ്മുടെ സ്വത്തിൽ അള്ളാഹു സുബഹാനഹുവല നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ദരിദ്ര ജനവിഭാഗങ്ങളുടെ നിർബന്ധ വിഹിതമാണ് ആ വിഹിതം കൊടുത്തു വീട്ടുന്നതിലൂടെയാണ് നാം മുഹിദുകൾ ഏക ദൈവവിശ്വാസികൾ എന്ന നിലവാരം പൂർണ്ണമായും പ്രാപിക്കുന്നത് അതുകൊണ്ടാണ് അള്ളാഹു സുബഹാന ഹ തല ഇങ്ങനെ അരുളിയിരിക്കുന്നത് വൈലുൽ മുഷിരിക്കുകയും അല്ലതീന ലായൂത്തൂന ജക്കാത്ത് ഹും കാഫിറൂൻ ജക്കാത്ത് നൽകാതിരിക്കുകയും അന്ത്യദിനത്തിൽ അവിശ്വസിക്കുകയും ചെയ്യുന്ന ബഹുദൈവ വിശ്വാസികൾക്ക് നാശം എന്ന് എന്താണ് ജക്കാത്ത് നിഷേധത്തിലെ ബഹുദൈവത്വം എന്ന് ചോദിച്ചാൽ അള്ളാഹു സുബഹാനഹുവ തയാല അവൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ വേണ്ടി നിശ്ചയിച്ച വിഹിതം അവിഹിതമായി നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നതാണ് ജക്കാത്ത് നിഷേധത്തിലെ ഷിർക്ക് പ്രാർത്ഥന അള്ളാഹുവിന് മാത്രമാണ് എന്നത് അല്ലാത്തവർക്ക് അവിഹിതമായി അനുവദിക്കലാണ് പ്രാർത്ഥനയിലെയും ആരാധനയിലെയും ഷിർക്ക് എന്നതുപോലെ തന്നെ ജക്കാത്ത് നിഷേധം ജക്കാത്ത് നൽകാതിരിക്കൽ ജക്കാത്ത് തടയൽ സാമ്പത്തിക വിഷയത്തിലെ ഷിർക്കാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് ജക്കാത്തിലൂടെ പണത്തിൻ്റെ ശുദ്ധീകരണം അള്ളാഹു സുബഹാനഹുവ തയാല ലക്ഷ്യമാക്കിയിരിക്കുന്നു എന്ന് നാം പറയുകയുണ്ടായി അതോടൊപ്പം സമൂഹത്തിൻ്റെ സർവതോന്മുഖമായ വികാസവും വളർച്ചയും ജക്കാത്തിലൂടെയാണ് സാധിക്കേണ്ടത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം കടബാധിതർക്ക് കടത്തിൽ നിന്നുള്ള മോചനം വഴിയാത്രക്കാർക്ക് യാത്രയിൽ നേരിടുന്ന പ്രയാസങ്ങളുടെ ലഘൂകരണം അതുപോലെ തന്നെ വഴിയാധാരമായി തീരുന്ന ആളുകൾക്ക് സ്വന്തമായി വീടും കുടിയും സ്ഥലവും കൃഷിയിടങ്ങളും കൃഷിയിടങ്ങളുമില്ലാതെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പുനരധിവാസം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിപുലങ്ങളായ പദ്ധതികളുടെ പൂർത്തീകരണം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളുടെ ധനസമാഹരണ മാർഗമായിട്ടാണ് റബ്ബ് സുബഹാനഹുവ തയാല െ നിശ്ചയിച്ചിരിക്കുന്നത് സക്കാത്ത് ദരിദ്രരുടെ അവകാശമാണ് വഫീ അംവാലിഹിം ഹഖും ലിസ്സ ഇലിവൽ മെഹറൂം ധനാഢ്യരുടെ സ്വത്തിൽ ചോദിച്ചു വരുന്നവർക്കും ജീവിതമാർഗം തടയപ്പെട്ടവർക്കും അവകാശമുണ്ട് എന്നാണ് അള്ളാഹു സുബഹാനഹുഅാല പ്രഖ്യാപിച്ചിരിക്കുന്നത് ആ അവകാശം വിട്ടുകൊടുക്കാതിരിക്കുന്നത് ദീനിൻ്റെ നിഷേധം തന്നെയാണ് ബിദ്ദീൻ ീം അലാമിൽ മിസ്ഖീ അല്ലാഹു സുബാനഹുല മതനിഷേധി ആര് ദീനിനെ തള്ളിപ്പറയുന്നവനാർ എന്ന ചോദ്യത്തിന് അനാഥകളെയും അഗതികളെയും അവഗണിക്കുന്നവരും ദരിദ്രരുടെ ഭക്ഷണം അവർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി പണിയെടുക്കാത്തവരും എന്നാണ് വിശുദ്ധ ഖുറാനിൽ വിശദീകരിച്ചിരിക്കുന്നത് സക്കാത്ത് ഒരു പ്രവർത്തന പദ്ധതിയാണ് വല്ലദീനഅഹും ലിസക്കാത്ത് ഫരൂൻ വിജയികളായ സത്യവിശ്വാസികളുടെ സവിശേഷതയെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഊർഹാനിൽ വ്യക്തമാക്കിയിരിക്കുന്നത് സക്കാത്തിനു വേണ്ടി അധ്വാനിക്കുന്നവർ പണിയെടുക്കുന്നവർ എന്നാണ് സക്കാത്തിൻ്റെ അവകാശികളെ നിർണയിച്ചപ്പോഴും വല്ല ആമിലീൻ അലീഹ സക്കാത്തിനു വേണ്ടി പണിയെടുക്കുന്നവർ അധ്വാനിക്കുന്നവർ എന്ന ഒരു വിഭാഗത്തെ അള്ളാഹു സുബഹാനഹു വാല എടുത്തു പറഞ്ഞതും ശ്രദ്ധേയമാണ് അതുകൊണ്ട് തന്നെ ജഖാത്തിനെ ഒരു സാമൂഹിക പരിപാടിയായി ഒരു സാമൂഹിക പദ്ധതിയായി വികസിപ്പിക്കുവാൻ ഇസ്ലാമിക സമൂഹം ബാധ്യസ്ഥരാണ് റസൂൽ അസുൽഖരീം മുഹമ്മദ് മുസ്തഫ അലൈഹി സലാഹുലൈസ് ജീവിച്ചിരിക്കുമ്പോൾ നബി നേരിട്ടാണ് ജഖാത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തത് നബി നിശ്ചയിക്കുന്ന പ്രവർത്തകർ ആമിലുകൾ ഉദ്യോഗസ്ഥന്മാർ നാടുന്നീളെ നടന്ന് ജഖാത്ത് പിരിച്ചെടുക്കുകയുണ്ടായി മൃഗങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഫാമുകൾ കൃഷിയിടങ്ങൾ കച്ചവടശാലകൾ എന്നിവയെല്ലാം തന്നെ ആമിലുകൾ സന്ദർശിക്കുകയും അവിടങ്ങളിൽ കണക്കെടുപ്പ് പൂർത്തീകരിക്കുകയും ജക്കാത്ത് വിഹിതം സമാഹരിക്കുകയും അത് റസൂൽ പ്രസൂൽക്കരിയും സല്ലല്ലാഹു അലഹു വസ്ലമയുടെ നേതൃത്വത്തിലുള്ള പൊതു ട്രഷറിയിൽ ബൈത്തുൽമാലിൽ ബൈത്തുൽ ജക്കാതിൽ ലയിപ്പിക്കുകയുമായിരുന്നു അന്നത്തെ പതിവ് എന്ന് പറയുന്നത് ആ ചുമതല ഒന്നാമത്തെ ഖലീഫ അബൂബക്കർ സുദ്ദീ ഖറിയുളളാഹ് നഹുവും ഏറ്റെടുത്തു അബൂബക്കർ സുദ്ദീഖല്ലാഹ്നഹു ഈ ചുമതല ഏറ്റെടുത്തപ്പോൾ ഏതാനും ചില ധനാഢ്യ ഗോത്രവർഗ വിഭാഗക്കാർ ജക്കാത്ത് ഇസ്ലാമിൻ്റെ കച്ചനാവിലേക്ക് നൽകുന്നതിന് വിലക്കേർപ്പെടുത്തുകയുണ്ടായി ഈ സംഭവം അബൂബക്കർ സുദ്ദിഖറുല്ലാഹ്നുവിനെ പിടിച്ചുകൊലിക്കുകയും അദ്ദേഹം ഇസ്ലാമിക സമൂഹത്തിൻ്റെ കൂടിയാലോചന സഭ ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ ഷൂറ പാർലമെൻ്റ് വിളിച്ചുയർക്കുകയും ഈ പ്രശ്നത്തെ എങ്ങനെ നേരിടണമെന്ന് ആലോചിക്കുകയും ചെയ്തു കൂടിയാലോചനയുടെ ഒടുവിൽ ഇസ്ലാമിക പാർലമെൻറ്റിൻ്റെ തീരുമാനം ജക്കാത്ത് നിഷേധികൾക്കെതിരെ ബലപ്രയോഗം നടത്തണമെന്നായിരുന്നു അബൂബക്കർ സുദ്ദീഖാൻഹു ആ തീരുമാനം ഇങ്ങനെ പ്രഖ്യാപിക്കുകയുണ്ടായി മൻ ബൈന വ ലൗഖാത്തിലക്കാത്തിൻ്റെയും സ്വലാത്തിൻ്റെയും ജക്കാത്തിൻ്റെയും നമസ്കാരത്തിൻ്റെയും ഇടയിൽ വിഭിന്നത കൽപ്പിക്കുന്ന ആളുകളോട് ഞാൻ യുദ്ധം നടത്തുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിൽ എൻ്റെ നേതൃത്വം അംഗീകരിക്കുന്നവർ ജക്കാത്തിൻ്റെ കാര്യത്തിലും എൻ്റെ നേതൃത്വം അംഗീകരിക്കണമെന്ന് വ്യക്തം നമസ്കാരത്തിൽ അബൂബക്കർ അലിയല്ലാഹു അൻഹുവിനെയോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധികളെയോ ഇമാമായി സ്വീകരിക്കുന്നവർ ജക്കാത്ത് വിനിയോഗിക്കുന്ന വിഷയത്തിലും അബൂബക്കർ അലിയല്ലാഹ്ഹുവിനെയോ അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയെയോ ഇമാമായി സ്വീകരിക്കണമെന്ന് വ്യക്തം വല്ലാഹു വല്ലാഹി ലോമൻസൂൽ വസ്ലം ലാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് അബൂബക്കർ ഇങ്ങനെ പ്രഖ്യാപിച്ചു റസൂൽ കിരീം മുഹമ്മദ് മുസ്തഫ സുലല്ലാഹുലൈ വസ്ലമിയുടെ കാലത്ത് ഒട്ടകത്തെ നൽകുന്നവർ അതിനോടൊപ്പം കയറും നൽകിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ കയറും എനിക്ക് ലഭിക്കേണ്ടതുണ്ട് അത് തടയുകയാണെങ്കിൽ ഞാൻ അവരോട് ബലപ്രയോഗം നടത്തുക തന്നെ ചെയ്യും അത്രക്ക് പ്രാധാന്യമുള്ളതാണ് ജക്കാത്തിൻ്റെ സാമൂഹിക പദ്ധതി എന്ന് പറയുന്നത് കാരണം സാമൂഹികമായൊരു സംവിധാനത്തിലൂടെ മാത്രമേ ജക്കാത്തിൻ്റെ ലക്ഷ്യം കൈവരിക്കുകയുള്ളൂ ജക്കാത്ത് സമ്പന്നൻ്റെ ഔദാര്യമല്ല ജക്കാത്ത് ഭിക്ഷയാജിക്കുന്ന ആളുടെ പിച്ചപാത്രത്തിൽ എറിഞ്ഞുകൊടുക്കേണ്ട നാണയത്തൊട്ടുകളല്ല ഭുക്കൾ അല്ലെങ്കിൽ ദരിദ്രർ അല്ലെങ്കിൽ പ്രയാസമനുഭവിക്കുന്ന ആളുകൾ അവർ നേരിട്ട് ധനികനിൽ നിന്ന് സമാഹരിക്കേണ്ട സാമ്പത്തിക ഓഹരി അല്ല ജക്കാത്ത് എന്ന് പറയുന്നത് ദരിദ്രനും സമ്പന്നനുമിടയിൽ ജക്കാത്തിൻ്റെ കാര്യത്തിൽ ഏജൻസി നിർബന്ധമാണ് സക്കാത്ത് സമാഹരിക്കുകയും അത് ശാസ്ത്രീയമായി വിനിയോഗിക്കുകയും ചെയ്യുന്ന ശക്തമായ ഏജൻസി ഉണ്ടെങ്കിൽ മാത്രമേ ജക്കാത്ത് ലക്ഷ്യം കൈവരിക്കുകയുള്ളൂ ഇന്ന് പലപ്പോഴും ജക്കാത്ത് ലക്ഷ്യം കൈവരിക്കുന്നില്ല യാചന ഇല്ലാതാക്കാൻ വേണ്ടി കടന്നു വന്ന ജക്കാത്ത് യാചനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്വഭാവത്തിലാണ് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇസ്ലാമിക സമൂഹത്തിലെ പണ്ഡിതന്മാർ അക്കാര്യത്തിൽ കാര്യമായ തെറ്റ് ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട് ജക്കാത്ത് സമാഹരിക്കുവാനും ശാസ്ത്രീയമായി വിതരണം ചെയ്യുവാനും പണ്ഡിതന്മാർ മുന്നോട്ട് വരേണ്ടതുണ്ട് പള്ളി ഇമാമുകൾ മുന്നോട്ട് വരേണ്ടതുണ്ട് ഹത്തീപുമാർ മുന്നോട്ട് വരേണ്ടതുണ്ട് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ചുമതലകൾ ഏറ്റെടുത്ത് നിർവഹിക്കുന്ന മഹല്ല് ഭാരവാഹികൾ മുന്നോട്ട് വരേണ്ടതുണ്ട് അങ്ങനെ മഹല്ല് സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ പള്ളി ഇമാമുകളുടെ നേതൃത്വത്തിൽ ഹത്തീപുമാരുടെയും വിലമാരുടെയും നേതൃത്വത്തിൽ ജക്കാത്ത് സമാഹരിക്കപ്പെടുകയാണ് എങ്കിൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ അകത്തും പുറത്തും ദാരിദ്ര്യ നിർമാർജന രംഗത്ത് ജക്കാത്ത് മഹത്തായ പങ്കുവഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇന്ന് ഇസ്ലാമിക സമൂഹത്തിൻ്റെ കയ്യിൽ ധാരാളക്കണക്കിന് പണമുണ്ട് കറൻസിയായിട്ട് അവരുടെ കൈവശം പണമുണ്ട് സ്വർണമായിട്ട് അവരുടെ കൈവശം പണമുണ്ട് മുസ്ലിം വീടുകളിൽ അനാവശ്യമായി യാതൊരുവിധ ഉൽപാദന മേഖലകളിലേക്കും വിന്യസിക്കപ്പെടാതെയും വിനിയോഗിക്കപ്പെടാതെയും കിടക്കുന്ന സ്വർണാഭരണങ്ങളുടെ സമാഹാരം എന്ന് പറയുന്നത് ദരിദ്രരെയും പാവപ്പെട്ടവരെയും നോക്കി പല്ലിളിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് ആളുകൾ അന്നം കിട്ടാതെ ബുദ്ധിമുട്ടുമ്പോൾ ആളുകൾ വീടില്ലാതെ ചോർന്നിലിക്കുന്ന വീടുകളിൽ കഴിഞ്ഞുകൂടേണ്ടി വരുമ്പോൾ ദരിദ്രർ പീഡിക വരാന്തകളും അതുപോലെ തന്നെ തിരുവോരങ്ങളും അവരുടെ അഭയകേന്ദ്രങ്ങളായി സ്വീകരിക്കേണ്ട പ്രയാസം അനുഭവിക്കുമ്പോൾ ആഭരണങ്ങൾ കുന്നുകൂട്ടി വെക്കുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന കാര്യത്തിൽ യാതൊരു തർക്കത്തിനും ഇടമില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് അള്ളാഹു ജനങ്ങളിൽ ഒരു കൂട്ടരുണ്ട് അവർ ധാരാളക്കണക്കിന് സ്വർണം കുന്നുകൂട്ടി വെക്കുകയാണ് അവർ ധാരാളക്കണക്കിന് വെള്ളി ആഭരണങ്ങൾ കുന്നുകൂട്ടി വെക്കുകയാണ് വെള്ളി ഉപകരണങ്ങൾ കുന്നുകൂട്ടി വെക്കുകയാണ് അതിൽ ദരിദ്രരുടെ വിഹിതം അവർ കണ്ടെത്തുന്നില്ല അത് പുറത്തെടുക്കുന്നില്ല അത് ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നില്ല അങ്ങനെ വിനിയോഗിക്കാതെ സ്വർണവും വെള്ളിയും കൂമ്പാരമാക്കി വെക്കുന്ന പണ്ഡിതന്മാരും പുരോഹിതന്മാരും പണക്കാരും നേതാക്കന്മാരും വ്യാപാരികളും എല്ലാവരും തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ വേദനാജനകമായ ശിക്ഷക്ക് പാത്രീഭൂതരായി തീരുന്നതാണ് അള്ളാഹു സുബഹാനഭൂത്ത കാല അല്പം പരിഹാസ സ്വരത്തിൽ അവർക്ക് അത്തരം ശിക്ഷയുണ്ട് എന്ന് സന്തോഷ വാർത്ത അറിയിക്കണമെന്നാണ് വിശുദ്ധ റുഹാനിലൂടെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് സക്കാത്തിൻ്റെ എല്ലാ ഉപാധികൾക്കും നാം സക്കാത്ത് സമാഹരിക്കേണ്ടതുണ്ട് പണത്തിന് സക്കാത്തുണ്ട് സ്വർണ്ണാഭരണങ്ങൾക്ക് സക്കാത്തുണ്ട് വെള്ളിക്ക് സക്കാത്തുണ്ട് ഇത്തരം മൂലധനത്തിന് മൊത്തമായി സക്കാത്ത് ബാധകമാകുന്ന ഇനങ്ങൾക്കെല്ലാം തന്നെ രണ്ടര ശതമാനമാണ് ഇസ്ലാം സക്കാത്തായി നിശ്ചയിച്ചിരിക്കുന്നത് രണ്ടര ശതമാനം ബാധകമാക്കുന്ന ഏറ്റവും കുറഞ്ഞ അളവ് എന്ന് പറയുന്നത് എൺപത്തി അഞ്ച് ഗ്രാം സ്വർണത്തിൻ്റെ മൂല്യമാണ് എൺപത്തിയഞ്ച് ഗ്രാം സ്വർണത്തിൻ്റെ മൂല്യം ഒരു വർഷം ശമ്പളമായി സ്വീകരിക്കുന്ന വ്യക്തികൾ രണ്ടര ശതമാനം സക്കാത്ത് നൽകിയിരിക്കണം എൺപത്തി അഞ്ച് ഗ്രാം സ്വർണത്തിൻ്റെ മൂല്യം മിനിമം കച്ചവട ഉപാധികൾ കൈവശം വെക്കുന്ന ആളുകൾ രണ്ടര ശതമാനം സക്കാത്തായി നൽകിയിരിക്കണം എൺപത്തി അഞ്ച് ഗ്രാം സ്വർണത്തിൻ്റെ മൂല്യം മിനിമം ആഭരണമായി ശേഖരിച്ചു വച്ചിരിക്കുന്ന സഹോദരിമാരും വീട്ടുകാരും എല്ലാം തന്നെ അതിൻ്റെ രണ്ടര ശതമാനം ജക്കാത്തായി നൽകിയിരിക്കണം അതുപോലെ എല്ലാ സാമ്പത്തിക ഉപാധികൾക്കും ഇസ്ലാം ജക്കാത്ത് ബാധകമാക്കിയിട്ടുണ്ട് പത്ത് ശതമാനവും അഞ്ച് ശതമാനവും ജക്കാത്ത് ബാധകമാകുന്ന ഇനങ്ങളാണ് കൃഷി ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് കൃഷി ഉൽപ്പന്നങ്ങളിൽ ജക്കാത്ത് ബാധകമാകുന്ന ഏറ്റവും ചെറിയ അളവ് എന്ന് പറയുന്നത് ആറര കിൻഡൽ നാട്ടിലെ മുഖ്യ വിളയാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം ആറര കിൻഡൽ അരിയുടെ വിലക്ക് മൂല്യത്തിന് തുല്യമായ റബ്ബറോ കുരുമുളകോ കശുവണ്ടിയോ ഏലമോ കാപ്പിയോ ചായയോ ഏതിനത്തിൽപ്പെട്ട കാർഷിക വിളകളും കൈവശം വെക്കുന്ന ആളുകൾ ആ അടിസ്ഥാന വിളയുടെ അഞ്ച് ശതമാനമാണ് ജക്കാത്തായി നൽകിയിരിക്കേണ്ടത് ആ അഞ്ച് ശതമാനം കൃത്യമായി സമാഹരിക്കുകയാണെങ്കിൽ കേരളത്തിലെ കാർഷിക വിളകളുടെ ജക്കാത്ത് തന്നെ നമുക്ക് ധാരാളമായി ശേഖരിക്കാൻ കഴിയുന്നതും കേരളത്തിൻ്റെ ദാരിദ്ര്യ നിർമാർജന മേഖലയിൽ ഭംഗിയായി വിനിയോഗിക്കാൻ സാധിക്കുന്നതുമാണ് അതുപോലെ തന്നെ വ്യവസായശാലകൾ വാഹനങ്ങൾ ഷെയർ മാർക്കറ്റുകൾ ഇങ്ങനെയുള്ള പുതിയ സാമ്പത്തിക ഉപാധികൾക്കെല്ലാം തന്നെ ജക്കാത്ത് ബാധകമാണ് അടിസ്ഥാന മൂലധനത്തിന് ജക്കാത്ത് ബാധകമാക്കാതിരിക്കുമ്പോൾ അഥവാ ലാഭവിഹിതത്തിന് മാത്രം ജക്കാത്ത് ബാധകമാക്കുമ്പോൾ അഞ്ച് ശതമാനമാണ് ജക്കാത്തായിട്ട് സമാഹരിക്കേണ്ടത് കമ്പനി വിഹിതങ്ങളുടെ അഞ്ച് ശതമാനം വാഹന ലാഭങ്ങളുടെ അഞ്ച് ശതമാനം അതുപോലെ തന്നെ ഫ്ളാറ്റുകളുടെയും വാടക സ്ഥാപനങ്ങളുടെയും അഞ്ച് ശതമാനമാണ് ജക്കാത്തായി വസൂലാക്കേണ്ടത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ജക്കാത്തിൻ്റെ ഈ വിധികളെല്ലാം തന്നെ വളരെ വ്യക്തതയോടുകൂടി സാധാരണ ജനങ്ങളെ പഠിപ്പിക്കുവാനുള്ള ബാധ്യത പണ്ഡിതന്മാരും ഹത്തീമുമാരും ഇമാമുകളും ഇസ്ലാമിക പ്രബോധകന്മാരും ഏറ്റെടുക്കേണ്ടതാണ് സക്കാത്തിന്റെ വിഹിതം മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമാണ് എന്ന ഒരു തെറ്റിദ്ധാരണയും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് അള്ളാഹു സുബഹാനഹുവത്തായാല ജനങ്ങൾക്കായി പ്രഖ്യാപിച്ചിരിക്കുന്ന കാരുണ്യത്തിൻ്റെയും സന്തോഷത്തിന്റെയും സ്നേഹപ്രകടനങ്ങളുടെയും ഭാഗമാണ് സക്കാത്ത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് അള്ളാഹുവിന്റെ കാരുണ്യം മുസ്ലിങ്ങൾക്ക് മാത്രം വിനിയോഗിക്കാനുള്ളതല്ല അള്ളാഹു സുബഹാന ഹൂവത്തായ ഭൂമിയിൽ വിന്യസിച്ചിരിക്കുന്ന വിഭവ സ്രോതസ്സുകൾ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് അതുകൊണ്ടാണല്ലോ ഇബ്രാഹിം അലൈ സുലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന അള്ളാഹു തിരുത്തിയത് ഇബ്രാഹിം അലൈഹ് സ്വലാത്തു വസ്സലാം ഒരു ദിവസം പ്രാർത്ഥിച്ചു അള്ളാഹുവെ എന്നിൽ വിശ്വസിക്കുകയും പരലോകത്തിൽ വിശ്വസിക്കുകയും നിന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന മുക്മിനുകൾക്ക് മാത്രം നീ വിഭവം നൽകിയാൽ മതി എന്ന് ആ പ്രാർത്ഥന അള്ളാഹു തിരുത്തി കൊണ്ട് പറഞ്ഞത് വമങ് കഫറ എന്നാണ് അവിശ്വാസികൾക്കും വിഭവത്തിന്റെ മേൽ ഭൂമിയിൽ അവകാശമുണ്ട് എന്ന് അവിശ്വാസികൾക്കും അന്നത്തിന്റെ മേൽ ഭൂമിയിൽ അവകാശമുണ്ട് എന്ന് അള്ളാഹു രണ്ട് നാമങ്ങൾ പരിചയപ്പെടുത്തിയപ്പോൾ ഒന്ന് അറഹ്മാനും മറ്റൊന്ന് റഹീമുമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ കുറിക്കുന്നതാണ് ഈ രണ്ടു നാമങ്ങളും ഇതിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം വിശ്വാസികൾക്ക് വിശ്വാസികൾക്കെന്നപോലെ അവിശ്വാസികൾക്കും അനുസരിക്കുന്നവർക്ക് അള്ളാഹുവിനുസരിക്കുന്നവർക്കെന്നപോലെ അനുസരിക്കാത്തവർക്കും ബാധകമാണ് എന്ന് പണ്ഡിതന്മാർ ഏകോപിച്ച് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ജക്കാത്തിൻ്റെ വിഹിതം മുസ്ലിങ്ങളിൽ മാത്രം പരിമിതപ്പെടുത്തുന്നതിന് യാതൊരു ന്യായവുമില്ല അള്ളാഹു സുബാനഹൂത്താര ജക്കാത്തിൻ്റെ അവകാശികളെ കുറിച്ച് പറഞ്ഞത് ഫുഖറാഹുകൾ ദരിദ്രന്മാർ എന്നാണ് മസാഖീനുകൾ പാവങ്ങൾ എന്നാണ് ഇവിടെയൊന്നും തന്നെ മതമോ ജാതിയോ വേർതിരിച്ച് അള്ളാഹു വെളിപ്പെടുത്തി പറഞ്ഞിട്ടില്ല മുസ്ലിങ്ങളായ ദരിദ്രർക്ക് മാത്രമാണ് ജക്കാത്ത് അർഹതപ്പെടുന്നത് എന്നോ മുസ്ലിങ്ങളായ പാവങ്ങൾക്ക് മാത്രമേ ജക്കാത്ത് നൽകാവൂ എന്നോ റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ അലൈഹി വസ്ലമയും പറഞ്ഞതായി നമുക്ക് നമ്മുടെ മുമ്പിൽ രേഖകളൊന്നുമില്ല മാത്രവുമല്ല ഇസ്ലാമിക സമൂഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സി എന്ന നിലയ്ക്ക് ബൈത്തുൽക്കാത്തിൽ നിന്നും ബൈത്തുൽ മാലിൽ നിന്നും ഇസ്ലാമിക സമൂഹത്തിലെ എല്ലാ പൗരന്മാർക്കും അള്ളാഹുന്റെ റസൂൽ വിഹിതം അനുഭവി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് മുസ്ലിങ്ങളായ ദരിദ്രർക്കും മുസ്ലിങ്ങളല്ലാത്ത ദരിദ്രർക്കും ഒരുപോലെ അത് അനുവദിച്ചു കൊടുത്തതായിട്ട് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നിടത്ത് വിഹിതങ്ങൾ അനുവദി അനുവദിച്ചു കൊടുത്തതായിട്ടാണ് ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കുന്നത് കരീം റസൂൽക്കരെയും സല്ലല്ലാഹുലൈസ് കാലം അങ്ങനെയായിരുന്നു അബൂബക്കർ സുദ്ദി ഖറിയല്ലാഹുനുവിൻ്റെയും കാലം അങ്ങനെയായിരുന്നു ഒമർ റുലി അള്ളാഹ്നുവിൻ്റെ കാലത്തുമതായിരുന്നു സ്ഥിതി ആ അവസ്ഥ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ സാമൂഹികമായ ചില പരിപാടികളും ചില പദ്ധതികളും ആവിഷ്കരിക്കേണ്ടതുണ്ട് എല്ലാ സാമ്പത്തിക ഇനങ്ങളുടെയും സക്കാത്ത് മഹല്ലുകളിൽ സമാഹരിക്കുകയും നാട്ടിലെ ദരിദ്രരുടെയും പാവപ്പെട്ടവരുടെയും കണക്കെടുക്കുകയും വൃത്തിയായി വെടിപ്പായി അത് വിതരണം നിർവഹിക്കുകയും ചെയ്താൽ ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്ത് മഹത്തായ പങ്കുവഹിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ് അത്തരം പദ്ധതികളിൽ സജീവമായി ഇടപെടാൻ ഇസ്ലാമിക സമൂഹത്തിന് റബ്ബ് സുബഹാന ഹു വാല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വ ആഹൃദാനാഹി റബുലീൻ അസ്സലാ വരഹമുല്ലാഹി വാ